ശ്രീ Nijesh Aravind ചേരുകയാണ്, കോൺഗ്രസ് പ്രതിനിധി. ശ്രീ നിജേഷ്, കേൾക്കുന്നുണ്ടോ? ശ്രീ നിജേഷ്, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
കേൾക്കുന്നുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഒപ്പം ശബരിമലയിൽ വഴിപാടായി നൽകിയ പീഠവും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളുമൊക്കെ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരാണ് അധികാരം നൽകിയത്? ചോദ്യങ്ങളിൽ ഒന്നതാണ്. പീഠങ്ങൾ കൈവശമുണ്ടായിട്ടും കാണാതായത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അങ്ങനെ ഒന്നു മുതൽ ഒരു പത്ത് ചോദ്യങ്ങൾ വരെ ഇപ്പോൾ മാധ്യമങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനും കൃത്യമായി ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാനും സാധിക്കില്ല. എന്ത് തോന്നുന്നു? ഈ ഉദ്യോഗസ്ഥരുടെ മാത്രം വീഴ്ചയാണോ അതോ പോറ്റിയിൽ മാത്രം ഒതുങ്ങുമോ? സർക്കാരിനും ദേവസ്വം ബോർഡിനും ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ലേ?
അല്ല, ഇത് ഒരു പോറ്റി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. ദേവസ്വം ബോർഡിന്റെ ശബരിമലയിലെ ഒരു സാധനം നഷ്ടപ്പെട്ടതായിട്ട് ഇപ്പൊ പുറത്തേക്ക് വരുന്നു. ഇനി എന്തെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ എന്തെങ്കിലും ഒരു കണക്കെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞോ? അവിടെ വഴിപാട് കിട്ടിയതിന്റെ രജിസ്റ്റർ, അവിടെയുള്ള സാധനങ്ങളുടെ രജിസ്റ്റർ, അതെല്ലാം എന്തെല്ലാം ഇപ്പൊ നിലവിലുണ്ട് എന്നുള്ള സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ നമുക്കത് പഠിക്കാൻ പറ്റൂ. ഇതൊരു കാര്യം ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം, ഈ പ്രശ്നത്തെ തലയൂരി പോകാം എന്ന് തീരുമാനിച്ചാൽ അത് നടക്കില്ല. കാരണം എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു സർക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നു. ആ സർക്കാരിന്റെ കീഴിലാണ് ദേവ ദേവസ്വം ബോർഡ് ഉള്ളത്. ആ ദേവസ്വം ബോർഡ് ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയതിനു ശേഷം അവസാനം ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന പേര് വെച്ച് ഏഴ് കോടി ചെലവാക്കി കുറെ ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് പിരിഞ്ഞാൽ ഇതെല്ലാം പരിഹരിക്കപ്പെടും എന്നൊരു ധാരണയാണ് ഇവർക്കുള്ളത്. ആ ധാരണ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. ഇതിന്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനാണ്, ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന സർക്കാരിനാണ്. നമ്മൾ തന്നെ കേട്ടു, ഈ കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെന്റിൽ വന്ന കാലത്തുള്ള മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ മൂന്ന് അഭിപ്രായമാണ് പറയുന്നത്, മൂന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ അഭിപ്രായത്തിലെ വൈരുദ്ധ്യങ്ങൾ മാത്രം എടുത്താൽ മതി, അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട് ക്ലിയർ ആവാൻ. എത്രയും പെട്ടെന്ന് ഇവർ രാജിവെച്ചൊഴിയുക, ഇവർ നിയമത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാതെ മറ്റൊരാളുടെയൊക്കെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊല്ലത്തിലേക്കോ തല മാറ്റിക്കൊടുത്തുകൊണ്ടോ വിഷയത്തെ മാറ്റിവിട്ടുകൊണ്ടോ ശബരിമലയിലെ ഈ തട്ടിപ്പിൽ നിന്ന്, വെട്ടിപ്പിൽ നിന്ന്, കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാമെന്നൊരു ധാരണ ഈ ഗവൺമെന്റിനോ ഈ ഗവൺമെന്റ് കീഴിലുള്ള ദേവസ്വം ബോർഡിനോ വേണ്ട. സുബ്രഹ്മണ്യം പോറ്റി ഇപ്പോ ഒരു അടയാളം മാത്രമായിരിക്കാം. ഇപ്പൊ നഷ്ടപ്പെട്ടത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത തലത്തിലേക്കാണ് പോകുന്നത്. നമുക്കൊന്ന് കണക്കാക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം. ഇപ്പൊ പുറത്തു വന്നത് മാത്രമാണ് ഈ പീഠവും ദ്വാരപാലകന്റെ ഇതൊക്കെ. അവിടെ കിട്ടിയത് ചെമ്പാണ് എന്ന് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നു. സ്വർണം എവിടത്ത് നഷ്ടപ്പെട്ടു? കഴിഞ്ഞ കുറെ ദിവസമായി പറഞ്ഞു സ്വർണം പൂശിയതാണോ പാളിയാണോ എന്നൊക്കെ സംശയമായിരുന്നു. ഇപ്പൊ വളരെ ക്ലിയർ ആണല്ലോ, ശബരിമലയിൽ ഏറ്റുവാങ്ങിയ സ്വർണം അവിടുന്ന് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞ് അവിടെ എത്തുമ്പോ അത് കേവലം ചെമ്പ് മാത്രമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനിടയിൽ ശബരിമലയിൽ വെച്ച് തന്നെ ഈ സാധനം ഊരിയെടുക്കേണ്ടവർ ഊരിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അത് വെച്ചുകൊണ്ട് വലിയ തോതിൽ കച്ചവടവും നട ഭക്തി കച്ചവടവും നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സമഗ്രമായ അന്വേഷണം നടക്കണമെങ്കിൽ അധികാര സ്ഥാനത്ത് ഇവരുണ്ടാവാൻ പാടില്ല. അധികാര സ്ഥാനത്ത് ഇവർ മാറി നിൽക്കണം. നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭാരവാഹികളും മാറി നിന്നുകൊണ്ട് മാത്രമായിരിക്കണം അന്വേഷണം നടക്കേണ്ടത്. അല്ലാത്ത ഘട്ടത്തിൽ ഇവർ ഇടപെടാനും ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കാനും ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്താനും ഉദ്യോഗസ്ഥന്മാരെ വരുതിക്കാക്കാനും ഒക്കെ ഉള്ള ശ്രമം നടത്തും. അതുകൊണ്ട് ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തണം. നിലവിലുള്ള ദേവസ്വം ബോർഡ് മാറി നിന്നുകൊണ്ട് വേണം അന്വേഷണത്തിന് പോകാൻ.